നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ഹിജാബ് വിവാദത്തിന് പിന്നാലെ കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ നിന്ന് രണ്ട് വിദ്യാർത്ഥികൾ കൂടി സ്കൂൾ വിടുന്നു. രണ്ട്, മൂന്ന് ക്ലാസ്സിൽ പഠിക്കുന്നവരാണ് പഠനം നിർത്തി വേറെ സ്കൂളിലേക്ക് മാറുന്നത്. കുട്ടികളുടെ രക്ഷിതാവ് ടി സിക്ക് അപേക്ഷ നൽകി. തോട്ടുംപടിയിലെ അവർ ലേഡീസ് കോൺവെന്റ് സ്കൂളിലേക്കാണ് കുട്ടികളെ മാറ്റുന്നത്. ഹിജാബ് വിവാദത്തിനിരയായ സെന്റ് റീത്താസ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് തീരുമാനം. ശിരോവസ്ത്ര വിവാദത്തിൽ സെന്റ് റീത്താസ് സ്കൂൾ മാനേജ്മെന്റും പി ടി എ പ്രസിഡന്റും സ്വീകരിച്ച നിലപാട് വേദനിപ്പിച്ചെന്നും സ്കൂൾ മാറ്റത്തിന് അപേക്ഷ നൽകിയ കുട്ടികളുടെ മാതാവ് ജസ്ന ഫിർദൌസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഹിജാബ് ധരിച്ച ഒരു ചെറിയ പെൺകുട്ടിയെ കാണുന്നത് മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുമെന്ന പ്രസ്താവന അപമാനകരമാണെന്നും അവർ പറഞ്ഞു. അതേസമയം, എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാടാണ് തങ്ങളുടെ സ്കൂളിനുള്ളത് എന്നും പുതുതായി ചേർക്കാൻ പോകുന്ന സ്കൂളിലെ അധ്യാപികയായ കന്യാസ്ത്രീ തങ്ങളെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അറിയിച്ചതായും ജസ്ന പറഞ്ഞു. സെന്റ് റീത്ത സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ച് ക്ലാസ്സിലെത്തിയ വിദ്യാർത്ഥിയെ പുറത്തു നിർത്തിയത് വിവാദത്തിന് വഴിവച്ചിരുന്നു. ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ കുട്ടിയെ ക്ലാസ്സിൽ ഇരുത്തിയില്ല എന്നായിരുന്നു വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. സ്കൂൾ നിയമങ്ങൾ പാലിച്ച് വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ തയ്യാറാണ് എന്നും പ്രിൻസിപ്പൽ പറഞ്ഞത്. എന്നാൽ വിദ്യാർത്ഥി സെന്റ് റീത്ത സ്കൂളിലെ പഠനം ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണെന്നും കുട്ടിയുടെ പിതാവ് അറിയിച്ചു. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഉത്തരവ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഉത്തരവ് റദ്ദാക്കാൻ കോടതി തയ്യാറായില്ല. കേസിൽ വിദ്യാർത്ഥിനിയുടെ കുടുംബത്തെ കക്ഷി ചേർത്തിട്ടുണ്ട്. കേസ് വെള്ളിയാഴ്ച കോടതി വീണ്ടും പരിഗണിക്കും. അതുവരെ ടി സി വാങ്ങേണ്ടെന്ന നിലപാടിലാണ് രക്ഷിതാക്കൾ.